ഇത് ഈ ചേച്ചിയുടെ സ്വപ്നമായിരുന്നു മക്കളെ, നിങ്ങളത് സാധിച്ചു തന്നു.
ഇത് അമൃതേച്ചിയുടെ മാത്രല്ല, ഞങ്ങളുടെ എല്ലാ സ്വപ്നമായിരുന്നു.
പക്ഷെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ചേർന്ന ആദ്യ ദിവസം തന്നെ ഈ വീട്ടിൽ നിന്ന് ഒരാളെ അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നതില് ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ട്.
ആരെ അറസ്റ്റ് ചെയ്യുന്ന കാര്യ നിങ്ങളീ പറയുന്നേ?
വർഷങ്ങളായി കേരള പോലീസിനെ കബളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഒരാൾമാറാട്ടക്കാരി ഇവിടെയുണ്ട്. അത് മറ്റാരുമല്ല, ദേ ആ നിൽക്കുന്ന കള്ളിയാ. നിക്കണേ.
അയ്യോ കർത്താവേ, പിടി വീണു.
കർത്താവേ, എന്നെ കാത്തോണേ. എന്നെ വിട്, എന്നെ വിടാൻ. ഈശോയെ, ഞാൻ കണ്ടത് സ്വപ്നായിരുന്നോ? എന്നെ പോലീസ് പിടിച്ചില്ലേ? ആ, ആ. വെളുപ്പാങ്കാലായോ? എന്തായാലും ഇരട്ടകൾ പോലീസ് ട്രെയിനിങ്ങിന് പോകുന്ന ദിവസം തന്നെ ഇങ്ങനെയൊരു സ്വപ്നം കണ്ടത് എന്തോ ആപത്തിന്റെ സൂചനയാ. ഞാൻ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. മാഡം നെക്ലേസ് തരാതെ എന്നെ ചതിച്ചത് ഞാൻ മറക്കാൻ തയ്യാറാണ്. നമുക്ക് പഴയതുപോലെ കമ്പനിയായിട്ട് പ്രവർത്തിക്കാം. എന്തു പറയുന്നു?
ഞാൻ തന്ന ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം വെച്ച് ഒറിജിനൽ എടുക്കാതെ എന്നെ ചതിച്ചത് നീയാ.
ചങ്ക് പറിച്ച് കാണിച്ചാലും ഈ മാഡം ചെമ്പരത്തി പൂവെന്നേ പറയൂ. ഈ സിസിലി ചതിയിൽ വഞ്ചന കാണിക്കാത്ത ആളാ. കർത്താവാണ് സത്യം. ഞാനന്ന് മാഡം തന്ന ഡ്യൂപ്ലിക്കേറ്റ് അവിടെ വെച്ച് ഒറിജിനൽ എടുത്തതാ. പിന്നെ എന്ത് മറിമായ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല മാഡം.
ഒരു നുണ പല ആവർത്തി പറഞ്ഞാ സത്യം ആവില്ല സിസിലി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.